അന്യരുടെ ഒന്നും എൻ്റെ അടുത്തേക്ക് വരേണ്ടതില്ല എന്ന് നമ്മൾ തീരുമാനിച്ചാൽ, അതിൽ ഉറപ്പിച്ച് നിന്നാൽ തീർച്ചയായിട്ടും അത് സംഭവിക്കും. ഇവിടെ ഒരു മനുഷ്യനുണ്ട്, ഇവിടെ ഒരു ലോറി ഡ്രൈവറാണ്. 2ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, ലോറി ഡ്രൈവറാണ്. പണ്ട് അദ്ദേഹം മീൻ കച്ചവടം ചെയ്തിരുന്ന ഒരാളാണ്. ഒരു കറുത്തിട്ടൊരു മനുഷ്യൻ. കറുത്ത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തീരെ സുന്ദരനല്ലാത്ത ആളുകളെയാണ് കറുപ്പിനോട് നമ്മൾ ഉപമിക്കുക. അതങ്ങനൊന്നല്ല. അപ്പം ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഒരു ദിവസം ഒരു വഴി കൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ ഒരു മാവ്, ഏതൊരാളുടെ പറമ്പിൽ നിന്നൊരു മാവ് ഇങ്ങനെ പുറത്തേക്ക് ഈ വഴിയിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ട്. മാങ്ങ ഉണ്ടാവണ കാലമാണ്. അപ്പോൾ ഈ മാവിൻ്റെ കൊമ്പിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിന്നൊരു ചെറിയ മാങ്ങ പൊട്ടിച്ചു. കുറേ അങ്ങോട്ട് നടന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമ്മളൊരു അനുവാദം വാങ്ങാതെയാണ് ആ മാങ്ങ അവിടുന്ന് പൊട്ടിച്ചിട്ടുള്ളത്. നമ്മൾ എത്രയോ മാങ്ങ അങ്ങനെയല്ലേ റോട്ടിലേക്ക് തൂങ്ങി കിടക്കുമ്പോൾ നമ്മൾ പൊട്ടിച്ച് പോവും. അതിൻ്റെ ഒരു വാല്യൂ അല്ലെങ്കിൽ അതിൻ്റെ ഗുണദോഷങ്ങളൊന്നും അല്ലെങ്കിൽ പൊട്ടിക്കാതിരുന്നാലുള്ള അതിൻ്റെ ഗുണമൊന്നും നമ്മൾ ആലോചിച്ചിട്ടില്ല. കുറച്ച് നടന്നതിന് ശേഷം മൂപ്പരെന്നോട് പറഞ്ഞു, അത് വേറൊരാളുടെ പറമ്പിലെ അയാളുടെ അനുവാദമില്ലാതെ അത് പൊട്ടിക്കുന്നതിൽ വലിയ ശരിയില്ലായ്മ ഉണ്ട്. അപ്പം എനിക്കിദ്ദേഹം അത് പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പുച്ഛ തോന്നി, ഇയാളിപ്പോൾ ആരോടാ അതൊക്കെ പറയാൻ, അയാളിതൊന്നും പറയാൻ അർഹനല്ല എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിലും. പക്ഷെ ഞാൻ അയാളെ നിരീക്ഷിക്കാൻ തുടങ്ങി. അയാൾ മനുഷ്യരോട് പെരുമാറുന്നതും അയാളുടെ ഇടപാടുകളും അയാളുടെ സൂക്ഷ്മതയൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പം നമ്മളൊരാളെ നമ്മൾ വിലയിരുത്തുമ്പോൾ അയാൾ 2ാം ക്ലാസ് വരെ പഠിച്ച ആളാണ്, മുമ്പ് മീൻ കച്ചവടം ചെയ്തിരുന്ന ആളാണ്, പിന്നെ ലോറിയിലൊക്കെ പോണ ആളാണ്. നമ്മൾ നിസ്സാരമായിട്ടാണ് നമ്മളിതിനൊക്കെ കാണുക. പക്ഷെ ആ മനുഷ്യൻ പഠിപ്പിച്ചൊരു പാഠമുണ്ട്. ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഫ്രൂട്ട് സ്റ്റാളിൻ്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ ഒരു മുന്തിരി നമ്മൾ ടേസ്റ്റ് നോക്കാൻ പൊട്ടിക്കുമ്പോൾ ഇയാളുടെ മുഖം ഓർമ്മ വരിക. എന്തുകൊണ്ട് പ്രകാശം നമുക്ക് പറ്റില്ല?
അർഹതയില്ലാത്തത്.
സമ്പത്ത് കൊണ്ടല്ല അദ്ദേഹം നമുക്ക് മാതൃകയാവുന്നത്, സമ്പത്ത് കൊണ്ടല്ല, ഒരു സമീപനം കൊണ്ട് നമുക്ക് മാതൃകയാവാൻ പറ്റും. ബുദ്ധിമുട്ടുകളുണ്ടാവും നമ്മളുടെ ജീവിതത്തിൽ, നമുക്ക് പലപ്പോഴും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. പക്ഷെ അതൊന്നും ഇതിന് തടസ്സമാവേണ്ടതില്ല എന്ന് ഞാൻ പറയുന്നു. പൂർണ്ണമായും ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പൂർണ്ണമായി എല്ലാം തികഞ്ഞ മനുഷ്യരാരാന്ന് വെച്ചാൽ ആരെയും നമുക്ക് പറയാനില്ല. ഉണ്ടോ എന്തെങ്കിലും കുറവുകളില്ലാത്ത ഒരു ഞാൻ ഇപ്പം നിങ്ങളോട് ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ കുറവുകളെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ആ കുറവുകൾ, എൻ്റെ കുറവുകൾ ഇന്നതാണ്, നീ ശ്രദ്ധിക്കുന്ന എന്നോട് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കലല്ലാതെ വേറെ വഴിയൊന്നുമില്ല, ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
ഇപ്പം നിങ്ങളെ മുന്നിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് മനുഷ്യരോട് ഞാൻ സംസാരിക്കേണ്ടവനാണല്ലോ എന്നൊരു ബോധ്യത്തിൽ നിങ്ങളോട് സംസാരിക്കുക എന്നുള്ളത് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതിന് വിരുദ്ധമായി വല്ലതും പെരുമാറുമ്പോൾ എനിക്ക് നിങ്ങളുടെ മുഖം എൻ്റെ മനസ്സിൽ വരും. നീ ശ്രദ്ധിക്ക്, നീ ഇങ്ങനെ കുറേ ആളുകളോട് പറഞ്ഞ ഒരാളല്ലടാ, നീ ശ്രദ്ധിക്കുന്നെങ്കിലും എനിക്ക് തോന്നും മിനിമം. ഇതുകൊണ്ട് എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ് അതാണ്. അപ്പം നമ്മൾ അത്രയും ശ്രദ്ധയോടുകൂടി ഓരോ ദിവസവും വൈകുന്നേരം വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പറ്റിയാൽ ഒരു സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റും ഞാൻ പറയണത്.